ഒരു ദിവസം ചെന്നപ്പോൾ എന്നോട് ചോദിച്ചു, നീ കല്യാണം കഴിച്ചു എന്നാരോ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല മാഷേ, ഞാനൊരു കൂടെ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ കൂടെ ജീവിക്കാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ കുനിഞ്ഞ ശിരസോടെ നിൽക്കുകയാണ്, മിക്കവാറും എന്നെ പുറത്താക്കും അല്ലെങ്കിൽ ശകാരിക്കും എന്നൊക്കെ. മാഷ് ചിരിച്ചോണ്ട്, ആ ചിരി പരിഹാസമായിരുന്നില്ല, മാഷ് ചിരിച്ചോണ്ട് പറഞ്ഞു, വിവാഹത്തിലൊന്നും ഒരു കാര്യമില്ല, സ്നേഹം ഉണ്ടായാൽ മാത്രം മതി, അതില്ലെങ്കിൽ ഒന്നുണ്ടായിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞു. എന്തായാലും എനിക്ക് കുട്ടിയൊന്ന് കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിജയലക്ഷ്മിയെ വിളിച്ചുകൊണ്ട് ഇവിടെ വന്നു. മാഷിങ്ങനെ നോക്കി, ഇങ്ങനെ. വിജയലക്ഷ്മി പേടിച്ച് ഒതുങ്ങി നിന്നു. എന്നെ അകത്തേക്ക് വിളിച്ചു, 100 രൂപ തന്നു. ഒരു സാരി മേടിച്ചു കൊടുക്കണം കുട്ടിക്ക്, അങ്ങനെ ഒരു ചടങ്ങുണ്ട്, കള്ളു കുടിച്ച് കളയരുത്. അങ്ങനെ ഞാൻ ആ 100 രൂപ എന്ന് പറഞ്ഞാൽ അന്ന് വലിയ തുകയാണ്. മാഷാണെങ്കിൽ അത്യാവശ്യം പിശുക്കനുമാണ്. ജ്ഞാനപീഠം തകഴിക്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞതാണ്, ഞാനാണ് അറിയിക്കുന്നത്, തകഴിക്ക് ജ്ഞാനപീഠം കിട്ടി. എൻ്റെ കയ്യിൽ നിന്ന് 500 രൂപ മേടിച്ചിട്ട് വർഷങ്ങളായി, ഇപ്പോഴെങ്കിലും അത് തരുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് വാശിയോടെ ആ ആളാണ് 100 രൂപ തന്നു. ഞാൻ ശരി മാഷേ. തിരിച്ചിറങ്ങാൻ നേരത്ത് വിജയലക്ഷ്മിയെ വിളിച്ചു. എനിക്കിന്നും മറക്കാൻ വയ്യാത്ത രംഗമാണ്. വിജയലക്ഷ്മിയോട് പറഞ്ഞു, ഞങ്ങളുടെ കുട്ടിയാണ്, നന്നായിട്ട് നോക്കിക്കൊള്ളണം, വലിയ ബുദ്ധിമുട്ടായിരിക്കും, എങ്കിലും ഭാര്യയും ഭർത്താവും കൈപിടിച്ച് നിന്നാൽ ശിവനും പാർവതിയും പോലെയാണ്, ലോകം മുഴുവൻ എതിരെ വന്നാലും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഒരുപക്ഷെ ആ വാക്കുകളുടെ ശക്തി കൊണ്ടാവും 42 കൊല്ലമായിട്ട് ആ സ്ത്രീ എന്നെ സഹിക്കുന്നത്. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഞാനതിനർഹനല്ല, എനിക്ക് നന്നായിട്ടറിയാം. മാഷ ഏൽപ്പിച്ചതാണ് എന്നെ, ഞങ്ങളുടെ കുട്ടിയാണ്, നോക്കിക്കൊള്ളണം, വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞു.
മാഷ് ഒരു പിശുക്കനുമല്ല. എന്നോടൊരു ദിവസം പറഞ്ഞു, എടാ തെക്കേക്കുന്നത്ത് രാധാകുമാരി അമ്മ, തെക്കേക്കുന്നത്ത് ഓമനകുമാരി അമ്മ, അങ്ങനെ രണ്ട് കവയിത്രികളുണ്ട്, നീ കേട്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ഞാൻ കേട്ടിട്ടില്ല. ആ, ഉള്ളൂരിൻ്റെ വത്സല ശിഷ്യകളായിരുന്നു. കൗമാരകാലത്ത് എൻ്റെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഞങ്ങളൊക്കെ ഒരുമിച്ച് ഒരുപാട് കവിതാ പരീക്ഷകളിൽ പങ്കെടുത്തിട്ടുള്ളതാണ്. അവർ ചേന്നമംഗലത്താണ് അവരുടെ വീട്. അവർക്കിപ്പോൾ വലിയ ദാരിദ്ര്യവും കഷ്ടപ്പാടുമാണെന്ന് അറിഞ്ഞു. ഞാൻ കുറച്ച് പണം തരാം, നീ കൊണ്ട് കൊടുക്കണം, കള്ളു കുടിക്കരുത്. ഞാൻ പറഞ്ഞില്ല, കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അതിൻ്റെ പിന്നിലെ ഒരു കഥ പറഞ്ഞു. ഈ രാധാകുമാരി അമ്മയും ഈ ഓമനകുമാരി അമ്മയും കവിത എഴുതാൻ വേണ്ടിയിട്ട് കല്യാണം കഴിക്കണ്ടെന്ന് തീരുമാനിച്ച് ഒരുമിച്ച് ജീവിച്ച സഹോദരിമാരാണ്. പുരുഷ വിദ്വേഷികളുമാണ്. അവർ ഒന്നിച്ചാ താമസിക്കുന്നത്. വേറൊരു സഹോദരിയും കൂടി ഉണ്ടെന്ന് ഇന്ന് വേറൊരു സുഹൃത്ത് പറഞ്ഞു. ഞാൻ അവരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോയെന്നറിയാൻ രവി കുറ്റിക്കാടിനെ വിളിച്ചു നോക്കി. അദ്ദേഹം ചേന്നമംഗലത്തുകാരനാണ്. അപ്പോൾ ആറങ്കോട്ട് അമ്പലത്തിൻ്റെ അടുത്ത വീട്, വലിയ വീട്. എനിക്ക് തോന്നുന്നു പട്ടം താണുപിള്ളയുടെ ഒരു അകന്ന സഹോദരൻ്റെ മക്കളാണെന്ന് തോന്നുന്നു അവർ. എന്തായാലും ഇങ്ങനെ രണ്ട് സ്ത്രീകളുണ്ട്, അവർക്ക് സഹായം ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് 300 രൂപ. അന്ന് മാഷക്ക് ഒരു മാസത്തെ പെൻഷൻ അത്രയില്ല. എന്നെപ്പോലൊരാളെ വിശ്വസിച്ച് ഏൽപ്പിച്ചു. അവരത് വാങ്ങാൻ കൂട്ടാക്കിയില്ല. അവർ പറഞ്ഞു, അയ്യോ വേണ്ട, ഞങ്ങളെ ശ്രീധരമേനോൻ ഓർത്തല്ലോ, അത് മതി എന്ന് പറഞ്ഞ് കരഞ്ഞു. അപ്പോൾ മാഷ് പറഞ്ഞ കഥ ഇതാണ്. പറവൂർ ഹൈസ്കൂളിലെ സാഹിത്യ സമാജം ഉദ്ഘാടനം ചെയ്യാനൊരിക്കൽ മാഷ് പോയി. അപ്പോൾ അത് കഴിഞ്ഞ് ഇവരുടെ വീട്ടിൽ പോയി. ഉച്ചയ്ക്ക് അവിടെ എന്തോ ഒരു മേനോൻ്റെ വീട്ടിലാണ് ഊണ്. അത് കഴിഞ്ഞിട്ട് ഇവരുടെ വീട്ടിൽ പോയി സംസാരിച്ചിരിച്ചിരുന്ന് വൈകി. അപ്പോൾ മാഷ് ആരാണെന്നൊന്നും അവിടുത്തെ ചെറുപ്പക്കാർക്കൊന്നും അറിഞ്ഞുകൂടാ. ഈ സ്ത്രീകളാണെങ്കിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നവരാണ്. ഇവരെ പുരുഷ വിദ്വേഷികളുമാണ്, അടുത്തുള്ള ആളുകളുമൊക്കെ ആയിട്ട് അയൽക്കാരുമൊക്കെ ആയിട്ട് വഴക്കും. അപ്പോൾ കുറച്ച് പേര് കൂടിയിട്ട് വന്ന് പഠിക്കലിന് ബഹളം കൂട്ടി, ആരാ എന്താന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് വൈലോപ്പിള്ളി ശ്രീധരമേനോനാണെന്ന് ആരും പറഞ്ഞില്ല. കാരണം എന്തെങ്കിലും പ്രശ്നമുണ്ടായാലോ, അന്ന് ഫോട്ടോയൊന്നും കണ്ട് തിരിച്ചറിയാവുന്ന കാര്യമില്ലല്ലോ. അപ്പോഴാണ് മഹാരാജാസ് കോളേജിൽ പഠിപ്പിച്ചിരുന്ന ഭരതൻ മാഷ്, പ്രൊഫസർ ഭരതൻ്റെ അച്ഛൻ അവിടുത്തെ അധ്യാപകനായിരുന്നു, ഹെഡ് മാഷായിരുന്നു, പനമ്പിള്ളി മേനോൻ്റെ അധ്യാപകനായിരുന്നു. അദ്ദേഹം ആ വഴി വന്നത്. അദ്ദേഹത്തിന് വൈലോപ്പിള്ളി മാഷെ അറിയാം. അങ്ങനെ വൈലോപ്പിള്ളി മാഷ് അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ പോരുകയാണ് ചെയ്തത്. അപ്പം ഇങ്ങനൊരു അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞിട്ടാണ് ഈ പണം എന്നെ ഏൽപ്പിക്കുന്നത്.
ഞാൻ പറഞ്ഞു 300 രൂപ എന്ന് പറഞ്ഞാൽ അന്ന് ഈ മാഷുടെ പെൻഷനേക്കാളും എത്രയോ കൂടുതലാണ്. എത്രയോ പേർക്ക് അങ്ങനെ. എന്തിന് മാഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്, മാഷുടെ അമ്മയെ രണ്ടാമത് വിവാഹം കഴിച്ച മനുഷ്യൻ ആ വിവാഹബന്ധവും ഉപേക്ഷിച്ചു പോവുകയും മാഷക്ക് അയാളോട് വലിയ വിരോധമുണ്ടാവുകയൊക്കെ ചെയ്ത കാര്യം പറയുന്നുണ്ട്. രജനീഷിൻ്റെ സ്വതന്ത്ര പ്രേമസങ്കല്പം എനിക്ക് ഇഷ്ടപ്പെടായികയല്ല, പക്ഷെ കുട്ടികൾ എന്ത് ചെയ്യും? ഹാംലെറ്റും ഞാനും എന്ത് ചെയ്യും? ഹാംലെറ്റും ഞാനും എന്ത് ചെയ്യും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തൻ്റെ അച്ഛനെ നിഷ്കാസനം ചെയ്ത് തൻ്റെ അമ്മയോടൊപ്പം കുറച്ചു നാൾ കഴിഞ്ഞ് മടുത്തപ്പോൾ ആ അമ്മയെ ഉപേക്ഷിച്ച് വേറെ പോയി വിവാഹം കഴിച്ച ആ മനുഷ്യൻ മറ്റൊരു ഭാര്യയിലെ ചെറിയ കുട്ടിക്ക് ഫീസ് കൊടുക്കാനില്ല എന്ന് പറഞ്ഞ് വൈലോപ്പിള്ളി മാഷിൻ്റെ അടുത്ത് വന്നപ്പോൾ പലപ്പോഴും ഞാൻ കൊടുത്തിട്ടുണ്ട് എന്നാണ് മാഷ് എഴുതിയിരിക്കുന്നത്.